ഈ സ്ഥലത്തേക്ക് ചെന്ന്
ഉം. ഉം.
ഈ സ്ഥലത്ത്
ഉം.
റോഡിൽ നിൽക്കുകയായിരുന്നു. ചേട്ടാ, ആ ചേട്ടൻ എന്ത്?
ഇവിടെ പൊളിക്കാനുണ്ട്. മൂന്ന് നാല് പ്രാവശ്യം പൊളിച്ചു.
ചേട്ടാ, ചേട്ടൻ്റെ പേര് തമ്പിന്നല്ലേ?
അത് അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ വേറെ കൂട്ടി.
തമ്പിയല്ലേ? Punalur village,
എനിക്ക് തന്നെ എനിക്ക് തന്നെ ഞാൻ അല്ല, ഞാൻ ജോലി നിന്നൊക്കെ പിരിഞ്ഞപ്പോൾ ജോലി നിന്നൊക്കെ പിരിഞ്ഞപ്പം പഞ്ചായത്ത് വീട്ടിൽ
Punalur village P P M B O Kanjiramala എന്ന സ്ഥലത്ത്
വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന നൂറ്റി നാൽപ്പത്തൊമ്പത് കുപ്പി വിദേശ മദ്യവും എൺപത്തൊമ്പതിനായിരം രൂപയുമായി പുനലൂരിൽ ഒരാൾ പിടിയിൽ.
ഒരാൾ ആശാരിപ്പണി, ഒരാൾ ദേശമാണ്.
കൃഷ്ണൻകുട്ടി
അയാൾക്ക് ആറ് ആറ് മക്കളാണ്.
കൃഷ്ണൻകുട്ടി മകൻ ഓമനക്കുട്ടൻ.
പുനലൂർ കാഞ്ഞിരമല സ്വദേശി എഴുപത്തിമൂന്നുകാരനായ ശശിധരൻ ആചാരിയാണ് അറസ്റ്റിലായത്.
പടിഞ്ഞാറ് വശം ഭിത്തിയോട് ചേർന്ന് വീടിന്റെ
ഇത് അത്
നോക്കട്ടെ.
ഇത് തന്നെ പടിഞ്ഞാറ്.
ശശിധരൻ ആചാരി.
ആ
നിങ്ങൾ സ്വന്തം പേരിലുള്ള വീടല്ലേ?
ആ
വീട് പേര് നിങ്ങളുടെ വീട്ടിൽ, വീട് നിങ്ങളുടെ പേരിലല്ലേ? ശശിധരൻ ആചാരി,
നമ്മുടെ ഈ നമ്പർ തന്നെയാണ് എപ്പോഴും ഉള്ളത്.
എഴുപത്തിമൂന്ന് വയസ്സ് എന്ന് പറഞ്ഞിട്ടുള്ളതും
ഹാൻസ് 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 ഹാൻസ്
ഈ വീട്, ഈ വീടിന്റെ മുൻവശത്ത് ഒരാൾ നിൽക്കുന്നത് കണ്ടു. ഇയാളോട് ഇയാളോട് പേരും വിലാസവും ചോദിച്ചത് പേരും വിലാസവും ചോദിച്ചത്
അറുപത്തെട്ട് ലിറ്റർ വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. വിദേശ മദ്യം വിൽപ്പന നടത്തി സമാഹരിച്ചു എന്ന് സംശയിക്കുന്ന എൺപത്തൊമ്പതിനായിരം രൂപയും പിടിച്ചെടുത്തു. ഇന്നലെ രാത്രി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. മുൻപും ഇയാൾ സമാന സ്വഭാവമുള്ള കേസിൽ പ്രതിയായിട്ടുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. പുനലൂർ S H O S Vijayasankar, S ഐമാരായ റിയാസ്, ശിശിര എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനയും അറസ്റ്റും നടന്നത്. പ്രതിയെ നാളെ പുനലൂർ കോടതിയിൽ ഹാജരാക്കും.
ഞാനും പോലീസ് പാർട്ടി
വേറെ ഒരു കേസിന്റെ ഏറ്റവും ആദ്യത്തെ കേസ് എന്നാ?
ഞാനും പോലീസ് പാർട്ടി.
ഇല്ലില്ല, വേറെ കേസില്ല.
അല്ല, ആദ്യത്തെ കേസ് എന്നാ? ആദ്യം പിടിക്കാൻ എത്ര?
ഇങ്ങോട്ട് കയറി
ഇത് നിങ്ങൾ നിർത്താത്ത ഇത് രണ്ടു തവണ പിടിച്ചു കഴിഞ്ഞ കേസായത്. നിങ്ങൾക്ക് വേറെ ഇവിടെ എന്തെല്ലാം സാധനങ്ങളുണ്ട് ചെയ്യാനായിട്ട്?
ബിപിൻ, ബിപിനെ,
വസ്തുവുണ്ട്, പ്രോപ്പർട്ടി ഉണ്ട്. ഇത് കൃഷിയൊക്കെ ചെയ്യുന്നില്ലേ?
ബിപിൻ നമ്പർ എത്രയാണോ?
ആ പരിപാടി ചെയ്യാൻ പോരാ ഇത്?
കളയാൻ
ബിപിൻ
ഇവിടെ വേറെ എന്താ
ഇയാളെ കൊണ്ട് ഞാൻ ചെയ്യാൻ
ഡ്രൈവർ സി ടി ഒ.
കച്ചവടമുണ്ട്?
ഒന്നുമില്ല.
കച്ചവടത്തിന് ആൾ വരത്തില്ല. വേറെ സാധനം പഠിക്കാൻ.